ഗ്രന്ഥകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഇ സ്വാദിഖ് അലിയുടെ വിയോഗത്തിൽ കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി അനുശോചന യോഗവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു.
വാർത്തയ്ക്ക് വേണ്ടിയല്ല, അദ്ദേഹത്തിന്റെ ഒരു വാർത്തയായിരുന്നു പാർട്ടിയിൽ പരിഗണിക്കപ്പെടാതെ പോയ കുറേ മുസ്ലിം ലീഗിന്റെ ബുദ്ധിജീവികളിൽ, ചിന്തകളിൽ, എഴുത്തുകാരിൽ ഞാൻ സാദിഖലിയുടെ പേര് കൂട്ടിയിടുകയാണ്. നാം റഹീം മേച്ചേരിയെ ഓർത്തിരുന്നില്ല, നാം എം ഐ തങ്ങളെ ഓർത്തിരുന്നില്ല, നാം കമുക്കാനെ ഓർത്തിരുന്നില്ല, നാം എം സിയെ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ജീവിച്ചിരിക്കുന്നതും മരിച്ചവരുമായ നമുക്ക് അക്ഷരങ്ങൾ പകർന്നു തന്ന പ്രതിഭാധനന്മാർക്കിടയിൽ ഞാൻ സാദിഖലിയെ കൂട്ടി വായിക്കുകയാണ്. എന്റെ സാദിഖലി, നീ ഒറ്റപ്പെട്ടവനല്ല, നിന്റെ കൂടെ മറ്റുള്ളവരുമുണ്ടെന്ന്. ഇനിയും ഒരുപാട് സാദിഖലിമാർ നമുക്കിടയിലുണ്ട്. അവർ ഇരുണ്ട വഴിയിലൂടെ വെളിച്ചത്തിലേക്ക് നടക്കുകയാണ്. അവരെ കണ്ടെത്താൻ കഴിയുമെന്നുവെങ്കിൽ നമ്മൾ സുഹൃത്തരാണ്. കഴിയാൻ പറയും പറയാൻ പറ്റാത്ത വിധത്തിലുള്ള വാക്കുകൾ ഉച്ചരിക്കാതെ സഹൃദയ.
പാർട്ടി ഉപയോഗിച്ച, പാർട്ടിയെ ഉപയോഗപ്പെടുത്താത്ത ഒരു പച്ച മനുഷ്യൻ. മുഷിഞ്ഞ കുപ്പായം, തോളിലൊരു തോൾപാണ്ടം, കുപ്പായത്തിന്റെ കീശയിൽ ഒരുപാട് പേപ്പർ കെട്ടുകൾ, ചിലപ്പോൾ കയ്യിൽ ഈ തോൾപാണ്ടത്തിന് പുറകെ ഒരു കവറുമുണ്ടാവും. സമ്മേളനങ്ങളിലെ സ്റ്റേജിന് പുറകിലോ സദസ്സിനേറ്റവും പിറകിലോ മാത്രം കാണുന്ന അപൂർവം ആളുകളിലൊരാൾ. ഈ സാദിഖലി നടക്കാത്ത ദൂരങ്ങളില്ല, ഈ സാദിഖലി സഞ്ചരിക്കാത്ത വഴികളില്ല.
ഇ സ്വാദിഖ് അലിയുടെ വിയോഗത്തിൽ ദുബൈ കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി അനുശോചന യോഗവും മയ്യത്ത് നമസ്കാരവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് എന്ന മഹിതമായൊരു പ്രസ്ഥാനത്തെയും പവിത്രമായ ആദർശത്തെയും ഹൃദയത്തിലേറ്റി മഹാരഥന്മാരായ അതിന്റെ നേതാക്കളെ പഠിച്ചും പകർത്തിയും പരന്ന വായനയിലൂടെയുമെല്ലാം സ്വായത്തമാക്കിയ അറിവുകൾ ധിഷണ വൈഭവമുള്ള തന്റെ തൂലികയിലൂടെ രചിച്ചും പ്രസിദ്ധീകരിച്ചും ജീവിതാന്ത്യം വരെ തന്റെ പ്രസ്ഥാനത്തിനായി ജീവിതം സമർപ്പിച്ച സൗമ്യനും ധിഷണശാലിയും ജീവകാരുണ്യ പ്രവർത്തകനും ലളിത ജീവിതത്തിനുടമയുമായിരുന്ന ചന്ദ്രിക സ്പെഷ്യൽ കറസ്പോണ്ടന്റും ഗ്രന്ഥകാരനുമായ നിസ്വാർത്ഥനായ പ്രതിഭയാണ് ഇ സ്വാദിഖ് അലിയുടെ വിയോഗത്തിലൂടെ പാർട്ടിക്കും സമൂഹത്തിനും നഷ്ടമായത്. പ്രാർത്ഥനയ്ക്ക് കായക്കൊടി ഇബ്രാഹിം മുസ്ലിയാർ, ബീരാൻ ബാഖവി, ഹക്കീം ഹുദവി, അഫ്സൽ ഹുദവി, കെ പി പി തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. അനുശോചന യോഗത്തിൽ Dubai K M C C acting president Ibrahim Murichandi, C V M Vanimel, K M Shafi, Mustafa Tirur, Hamza Thotti, Avayil Ummer Haji, R Shukkur, advocate Sajid, Muhammad Pattambi, O K Ibrahim, A C Ismail, Sahibra Hees Thalassery, Ismail Arookutty, Abdul Khader Arippambra, Chemmukkan Yahumon, P V Nasar എന്നിവർ പ്രസംഗിച്ചു. കരീം കാലടി, ഒ ടി സലാം, സക്കീർ പാലത്തിങ്ങൽ, മുജീബ് കോട്ടക്കൽ, നാസർ കുറുമ്പത്തൂർ, അമീൻ കരുവാരക്കുണ്ട്, മുനീർ തയ്യിൽ, നജുബുദ്ദീൻ തറയിൽ, മൊയ്തീൻ പൊന്നാനി, ഷിഹാബ് ഇരുവേറ്റി, ടി പി സൈതലവി, മുഹമ്മദ് വള്ളിക്കുന്ന്, സിനാൽ തുറക്കൽ, ഷെരീഫ് അയ്യായ, ഇബ്രാഹിം വട്ടംകുളം, ലത്തീഫ് തെക്കഞ്ചേരി, മുസ്തഫ അട്ടീരി, ഇക്ബാൽ പല്ലാർ, ഫക്രുദ്ദീൻ മാറാക്കര, സൈനുദ്ദീൻ പൊന്നാനി തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് കാലടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ പി നൌഫൽ സ്വാഗതവും കെ പി എ സലാം നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.